Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Russian കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട തൃശൂർ സ്വദേശി ജെയിൻ കുര്യൻ തിരിച്ചെത്തി. ദില്ലിയിൽ നിന്ന് കൊച്ചി വിമാനത്താവളത്തിലെത്തിയ ജെയിൻ മൂന്ന് മാസം മുൻപ് യുദ്ധമുഖത്ത് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായ ദിവസം രക്ഷപ്പെടുകയായിരുന്നു.
ഹോസ്പിറ്റലിന് ഡിസ്ചാർജ് ചെയ്തപ്പോ അങ്ങനെ അവിടെ വഴി കയറി പോരായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ക്യാമ്പിലേക്ക് മാറാൻ പറഞ്ഞപ്പോ ആ വഴി ഇറങ്ങാൻ പറ്റിയപ്പോ നേരെ ഫ്ലൈറ്റ് എയർപോർട്ടിൽ പോയിട്ട് അങ്ങനെ വരികയായിരുന്നു ചെയ്തിട്ട്.
അവിടെ ആരായിരുന്നു ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഒരു വീട്ടിൽ നാട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ സഹായമായിട്ട് എത്തിയതൊക്കെ?
അത് അവിടെയുള്ള മലയാളി അസോസിയേഷന്റെ ആൾക്കാർ സഹായിച്ച് അവര് വഴി ആ അവര് വഴി ടിക്കറ്റ് എടുത്ത് തന്നിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു.
മൂന്ന് മാസമാണ് അവിടെ ഉണ്ടായിരുന്നത്.
ആ മൂന്ന് മാസം അവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു അവിടെ അങ്ങോട്ട് പോയതിനു ശേഷം പെട്ടെന്ന് ഈ പട്ടാളത്തിലേക്ക് പോകാൻ പറയുമായിരുന്നു? എന്തായിരുന്നു അവിടുത്തെ ഒരു
അവിടെ ട്രെയിനിങ് കഴിഞ്ഞപ്പോ അവര്, ഞങ്ങൾ വേറെ ജോലിക്കായിരുന്നു പോയിണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ അവര് ഒരു ദിവസം രാത്രി വന്ന് വിളിച്ചിട്ട് എല്ലാവരുടെയും കൂടെ അങ്ങനെ കൊണ്ടുപോയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കൂടെ കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ പെട്ടുപോയതായിരുന്നു. പോയിട്ടുണ്ടായിരുന്ന ഇലക്ട്രീഷ്യൻ ജോലി അല്ലെങ്കിൽ മെക്കാനിക്കൽ ജോലി എന്ന് പറഞ്ഞിട്ടായിരുന്നു പോയിണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോ അവിടുന്ന് അങ്ങനെ ജോലിയൊന്നും കിട്ടിയില്ല. ഈ ജോലിക്കായിട്ട് കൊണ്ടുപോയിരുന്നു അവർ ചെയ്തത്.
നിങ്ങളെ
ഇല്ല, നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്ന ജോലിക്കാണ്, അപ്പൊ ട്രെയിനിങ്ങിന്റെ കാര്യം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് കാണാൻ മാത്രമുള്ള ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് കൊണ്ടുപോകുമ്പോ അവരുടെ കൂടെ നമ്മളതിനെ അവരുടെ ഒപ്പം കൊണ്ടുപോവാണ് ചെയ്തത്.
നിങ്ങൾ രണ്ടുപേരാണല്ലോ ഇവിടുന്ന് പോയത്?
ഞങ്ങൾ പോയത് രണ്ടു കൂട്ടം.
എന്തായിരുന്നു ഇതുപോലേക്കാണ് രണ്ടുപേരും ഒരുമിച്ചായിരുന്നു?
ഞങ്ങൾ മൂന്നാളുണ്ടായിരുന്നു. ബിനിലേട്ടനും ഉണ്ടായിരുന്നു, പിന്നെ സന്ദീപും ഉണ്ടായിരുന്നു. ആ സന്ദീപ് കഴിഞ്ഞ കൊല്ലം മരി പറഞ്ഞു. ബിനിലേട്ടന്റെ ഞങ്ങൾക്ക് ഒരുമിച്ചായിരുന്നു. ഒരു അഞ്ചാം തീയതി ആയിരുന്നു, ജനുവരി അഞ്ചാം തീയതി ആയിരുന്നു പുള്ളിക്ക് അപകടം പറ്റിയിട്ട്. എനിക്ക് ആറാം തീയതി അപകടം പറ്റിയായിരുന്നു. ഇല്ല, മലയാളികളെ ഞാൻ കണ്ടിട്ടില്ല അവിടെ. ഇന്ത്യക്കാരനെ ഞാൻ കണ്ടിട്ടില്ല. ഒരുവിധ ഇന്ത്യക്കാരനൊക്കെ അവിടുന്ന് തിരിച്ചെത്തിച്ചു എന്നാണ് അറിഞ്ഞത്.
അവിടെ ചെന്നപ്പോൾ നേരെ അങ്ങോട്ടേക്ക് ട്രെയിനിങ് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകണം.
അവിടെ ചെന്ന് രണ്ടു മാസം അവിടെ വെയിറ്റ് ചെയ്തു. എന്നിട്ടാണ് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയത്.
ക്യാമ്പാണോ?
അത് ക്യാമ്പായിരുന്നു. അവിടെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിന്നാണ് ട്രെയിനിങ് എന്ന് പറഞ്ഞ് കൊണ്ടുപോയത്.
പിന്നെ നേരെ നിങ്ങളെ അങ്ങോട്ടേക്ക് നിയോഗിക്കുമായിരുന്നു ഈ പറയുന്ന ലൊക്കേഷനിലേക്ക്?
പിന്നെ ഒരു രാത്രി അവർ വിളിച്ച് കൊണ്ടുപോയിട്ട് അങ്ങനെ നമ്മളെ കൊണ്ടുപോയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് അവിടെ എത്തിയപ്പോ നമുക്കിങ്ങനെ അറിയില്ല എന്ന്, ഭാഷയുടെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ അവരെ നേരെ ഈ ഫുഡിന്റെ പരിപാടിക്ക് കൊണ്ടുകൊടുക്കാനായി നിർത്തി. ആ അത് കഴിഞ്ഞ് അവസാനമായപ്പോ വേറെ സ്ഥലത്തേക്ക് മാറ്റിയപ്പോ അവരുടെ ഒപ്പം തന്നെ കയറി പോകാൻ പറയുമായിരുന്നുണ്ടായി.
റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട തൃശൂർ സ്വദേശി ജെയിൻ കുര്യൻ തിരിച്ചെത്തി. തിരിച്ചെത്തിയതിൽ ആശ്വാസമുണ്ടെന്ന് ജെയിൻ പറഞ്ഞു. മൂന്ന് മാസം മുൻപ് യുദ്ധമുഖത്ത് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ കൊല്ലപ്പെട്ടു. ബിനിലും സന്ദീപുമായിരുന്നു കൊല്ലപ്പെട്ടത്. ബിനിലിന്റെ മൃതദേഹം എങ്ങോട്ട് മാറ്റിയെന്നറിയില്ല.
നിങ്ങൾ ഡിസംബറിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഹെൽപ്പിന് ചോദിച്ചിട്ട്, ബിനിലും ടീനും രണ്ടുപേരും കൂടിയിട്ട്?
ആ അതെ അതെ
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ഹെൽപ്പും ഇവിടുന്ന് ആരും ഒന്നും മറുപടി അയക്കുകയൊന്നും ചെയ്തിട്ടില്ല.
അത് അവിടുന്ന് എംബസിക്കാര് ആർമിയുടെ ഭാഗത്തേക്ക് റിക്വസ്റ്റ് അയക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് വണ്ടിയുടെ സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ആർമിയുടെ വണ്ടി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ വണ്ടിയിൽ വേണമായിരുന്നു നമ്മളെ തിരിച്ചിവിടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ അവര് ഇത് ഇങ്ങനെ പറഞ്ഞു വിടാതിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്.
തിരിച്ചിങ്ങോട്ട് എത്തിക്കാനുള്ള നടപടിയൊക്കെ എങ്ങനെ? അത് ചോദിച്ചൊക്കെ എങ്ങനെയാണ്?
അത് എംബസി അവർക്ക് റിക്വസ്റ്റ് അയക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എല്ലാ പ്രാവശ്യവും റിക്വസ്റ്റ് അയക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് തിരിച്ചതിനുള്ള മറുപടി ഒന്നും കിട്ടണില്ല. ഇപ്പോൾ മറ്റേ ബിനിലേട്ടന്റെ ബോഡി കൊണ്ടുവരുന്ന കാര്യത്തിന് റിക്വസ്റ്റ് അയച്ചിട്ട് മരിച്ചു എന്നുള്ളൊരു ഇൻഫർമേഷൻ മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ അവർക്ക്
അപ്പൊ ജയിലിൽ ഇങ്ങോട്ട് എത്തിയത്?
ഞാൻ ഈ ഹോസ്പിറ്റലിൽ ആയിരുന്നു മൂന്ന് മാസം. അവിടുന്ന് ക്യാമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വിട്ടപ്പോ ഞാൻ എയർപോർട്ടിലേക്ക് വന്നിട്ട് ആ വഴി വരികയായിരുന്നു ചെയ്തത്.
ഈ ബോഡി തിരിച്ചെത്തിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും തരത്തിൽ എവിടെയാണ് ഈ ബോഡി ഉള്ളത്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ അവിടെ?
ആ സ്ഥലത്തിന്റെ പേര് അറിയായിരുന്നു, പക്ഷെ അവിടേക്ക് വേറെ ആർക്കും പോയിട്ട് ബോഡി എടുക്കാൻ പറ്റില്ല. അത് ആർമിയുടെ അവിടുന്ന് തന്നെ അവരെന്നെ ഇറക്കി ഇറക്കി താഴത്തേക്ക് മോസ്കോയിലേക്ക് എത്തിക്കണം, എന്നാൽ മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ.
Border area,
Border area,
Ukraine border.
ഒരു വർഷം ഒരു വർഷത്തെ കാലാവധി കഴിഞ്ഞിരുന്നല്ലോ.
Ukraine border.
അപ്പൊ ഈ കാലാവധി കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു സമീപനം എങ്ങനെയായിരുന്നു?
ഒരു വർഷം കാലാവധി കഴിഞ്ഞ എനിക്ക് കാലാവധി കഴിഞ്ഞ പതിനാലാം തീയതി ആയിരുന്നു കാലാവധി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കാലാവധി കഴിഞ്ഞ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞത് അവിടെ ക്യാമ്പിൽ പോയിട്ട് ചോദിച്ചു നോക്കാനായിരുന്നു പറഞ്ഞത്. അവര് എന്തുകൊണ്ടാണ് പറയണതെന്ന് നോക്കി നോക്കാം. കാരണം ഈ ആർമി ഹോസ്പിറ്റൽ സ്റ്റാഫൊന്നും ആർമിയുടെ ആയിരുന്നില്ല. പാസ്പോർട്ട് ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ അത് കാരണം കൊണ്ട് തിരിച്ചു വരുന്നു.
ടിക്കറ്റൊക്കെ ആരാ?
അത് ഈ മലയാളി അസോസിയേഷന്റെ ആൾക്കാരുണ്ടായിരുന്നു. അവര് അവര് അവരെ കണ്ട് അവര് ഫോണിൽ അയച്ചെന്ന് അങ്ങനെയായിരുന്നു.
ബിനിലും നിങ്ങൾ ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്?
ഫസ്റ്റ് ഞങ്ങൾ മൂന്ന് പേര് ഒരുമിച്ചായിരുന്നു. ബിനിലും സന്ദീപും ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചായിരുന്നു. അത് കഴിഞ്ഞ് സന്ദീപിനെ വേറെ അവര് മാറ്റിയായിരുന്നു. അപ്പോഴായിരുന്നു അവന് അപകടം പറ്റി എന്നുള്ള ന്യൂസ് വന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ
നിങ്ങൾക്ക് ഒരുമിച്ച് അപകടം പറ്റി?
അത് ബിനിലേട്ടനെ തലേദിവസം കൊണ്ടുപോയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിറ്റേ ദിവസം അങ്ങോട്ട് പോകുമ്പോ അദ്ദേഹത്തിന്റെ ബോഡി കാണായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ മരിച്ചു കിടക്കുന്നത് കാണായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അറിയിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല.
അവിടുന്ന് എടുത്ത് എങ്ങോട്ടേക്ക്
അത് എടുത്ത് മാറ്റാൻ പറ്റ അങ്ങനെ മാറ്റി കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം എവിടെയാണ് ഒരു വഴിയിൽ മാത്രം അവിടെ നടക്കാൻ പറ്റുള്ളൂ. മൈനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കില്ല.
ആ
അത് എടുത്ത് അങ്ങനെ മാറ്റി വെച്ചാൽ അവര് പിന്നെ റിക്കവറി എടുക്കുന്ന ആൾക്കാരും വരാൻ ബുദ്ധിമുട്ടാവണ കാരണം കൊണ്ട് അങ്ങനെ തന്നെയാ വെക്കുണ്ടായിരുന്നുള്ളത്.
നിങ്ങൾക്ക് ഈ ആംസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ, അതോ നിങ്ങൾ അവിടെ സപ്പോർട്ടിങ്?
ഞങ്ങൾക്ക് ഇപ്പൊ ട്രെയിനിങ് എന്ന് കഴിഞ്ഞ് പോകുമ്പോഴേക്ക് ഈ സാധനം തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇതുവരെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല.
ആ.
അപ്പൊ അവസാനമായപ്പോഴായിരുന്നു അങ്ങോട്ട് പോകുമ്പോഴായിരുന്നു അപകടം പറ്റിയത്.
പത്ത് ദിവസം സൈനിക പരിശീലനം ലഭിച്ചു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായ ദിവസം രക്ഷപ്പെടുകയായിരുന്നു. റഷ്യയിലെ മലയാളി അസോസിയേഷൻ തിരികെ എത്താൻ സഹായിച്ചുവെന്നും ജെയിൻ പറഞ്ഞു.
മകൻ മടങ്ങി മടങ്ങിയെത്തി ഭയങ്കരമായ സന്തോഷമുണ്ട്. അതേപോലെ ദുഃഖമുണ്ട്. മകൻ്റെ കൂടെ പോയ ആൾ തിരിച്ചു വരാത്ത അതേപോലെ ദുഃഖമുണ്ട്. രണ്ടും കൂടെ കലർന്ന അവസ്ഥയാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.